കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് കടുത്ത നിരാശ സമ്മാനിച്ച് സൂപ്പർ താരങ്ങൾ ടീം വിട്ടു. സൂപ്പർ സ്ട്രൈക്കർ ദിമിത്രിയോസ് ഡയമന്തക്കോസ്, ഡൈസുകെ സകായ്, ഗോൾ കീപ്പർമാരായ കരൺജിത് സിംഗ്, ലാറ ശർമ്മ എന്നിവരാണ് ക്ലബ്ബ് വിട്ടതായി ബ്ലാസ്റ്റേഴ്സ് സ്ഥിരീകരണം നടത്തിയിരിക്കുന്നത്. അതേസമയം ഡയമന്റക്കോസ് ഈസ്റ്റ് ബംഗാളിനൊപ്പം ചേരാൻ ധാരണയായതായും റിപ്പോർട്ടുണ്ട്.
കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ ക്ലബിനായി ഏറ്റവും കൂടുതൽ ഗോളുകൾ സ്വന്തമാക്കിയ താരമാണ് ദിമിത്രിയോസ് ഡയമാൻഡക്കോസ്. ഇക്കഴിഞ്ഞ സീസണിൽ മാത്രം ബ്ലാസ്റ്റേഴ്സിനായി 17 മത്സരങ്ങളിൽ നിന്ന് 13 ഗോളുകൾ ഈ ഗ്രീക്ക് ഇതിഹാസം സ്വന്തം പേരിൽ കുറിച്ചു. സീസണിലെ ഗോൾഡൻ ബൂട്ടും ദിമിത്രിയോസ് സ്വന്തമാക്കിയിരുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 10-ാം സീസണിൽ പത്തരമാറ്റ് പ്രകടനം കാഴ്ചവെച്ചതിന് ശേഷമാണ് താൻ ക്ലബ്ബ് വിടുന്നതായി താരം ആരാധകരെ അറിയിച്ചത്. പിന്നാലെ താരത്തിന്റെ വിടവാങ്ങൽ ബ്ലാസ്റ്റേഴ്സ് സ്ഥിരീകരിച്ചു. ദിമിത്രിയോസിന്റെ 2 വർഷത്തെ സേവനങ്ങൾക്ക് നന്ദി അറിയിച്ചാണ് ക്ലബ് താരത്തെ യാത്രയാക്കിയത്. അതേസമയം ഡയമന്റക്കോസിനെ ടീമിലെത്തിക്കാനുള്ള കൊൽക്കത്തൻ ക്ലബ് ഈസ്റ്റ് ബംഗാളിന്റെ ശ്രമങ്ങൾ വിജയം കണ്ടതായാണ് റിപ്പോർട്ട്. താരവുമായി ക്ലബ് 2 വർഷത്തെ കരാറിൽ എത്തിയതായാണ് വിവരം. ഈസ്റ്റ് ബംഗാളിന് പുറമെ മോഹൻ ബഗാൻ, ബംഗളൂരു FC, Mumbai city FC തുടങ്ങിയ ക്ലബ്ബുകളും താരത്തെ ടീമിലെത്തിക്കാൻ ശ്രമം നടത്തിയിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ വിങ്ങുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ജാപ്പനീസ് താരം ഡൈസുകെ സക്കായിയും ക്ലബ്ബ് വിട്ടു. സീസണിൽ 24 മത്സരങ്ങളിൽ നിന്നായി 3 ഗോളുകളും 2 അസിസ്റ്റുമാണ് താരത്തിന്റെ സമ്പാദ്യം. കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാത്ത വെറ്ററൻ താരം കരൺജിത് സിംഗ്, ലാറ ശർമ്മ എന്നിവരാണ് ബ്ലാസ്റ്റേഴ്സ് വിട്ട മറ്റ് പ്രമുഖർ. മലയാളി ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ് പരിക്കേറ്റ് പുറത്തായതോടെയാണ് ഇരുവർക്കും അവസരം ലഭിച്ചത്. ചുരുക്കം മത്സരങ്ങളിൽ മാത്രം ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാക്കാൻ അവസരം ലഭിച്ച ലാറ ശർമ്മ ക്രോസ് ബാറിന് കീഴിൽ മിന്നും പ്രകടനം പുറത്തെടുത്തു. എന്നാൽ അടുത്ത സീസണിൽ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിനൊപ്പമുണ്ടാകില്ലെന്ന് ക്ലബ്ബ് അറിയിച്ചു. സഹപരിശീലകൻ ഫ്രാങ്ക് ഡ്യൂവനും ക്ലബിനോട് വിട പറഞ്ഞു. പ്രിയപ്പെട്ട താരങ്ങളെല്ലാം ക്ലബ്ബ് വിട്ടതോടെ നിരാശയിലാണ് ആരാധകർ. അതേസമയം അടുത്ത സീസണിലേക്കായി സൂപ്പർ താരങ്ങളെ എത്തിക്കാനുള്ള നീക്കങ്ങളാണ് പുതിയ പരിശീലകൻ മൈക്കേൽ സ്റ്റാറയുടെ നേതൃത്വത്തിൽ നടക്കുന്നതെന്നാണ് സൂചന. Sports desk, Kerala Vision News.